അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് ഇവിടെ ലാബ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന് എത്ര ദിവസം കൂടി അതിനെ എടുക്കാം? 20 ദിവസം കൂടി ഉള്ളിൽ അത് പൂർത്തിയാക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അധ്യാപകരുമായിട്ടും സംസാരിച്ചിട്ട് ആ നിലയിൽ ക്ലാസ് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്ന് DME നിർദ്ദേശം നൽകിയത്. പിന്നെ കഡാവറിൻ്റെ കാര്യം ഇവിടെ എത്തിച്ചാൽ ഒരു ആഴ്ചയ്ക്കുള്ളിൽ ഇവിടെ എത്തിക്കും. അപ്പോൾ ഈ മീറ്റിംഗ് എല്ലാം നമ്മളവിടെ എടുത്ത് ഡിസിഷൻസ് എടുത്തിരുന്നു. ഓൾറെഡി നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ലാബിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു ഇടയ്ക്കൊരു 2-3 ദിവസം നിന്നിട്ട് വീണ്ടും ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യുമെന്നാണ് എന്നോട് ഇന്നലെ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ റിവ്യൂ ചെയ്യുന്നുണ്ട്. 20 ദിവസം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പിന്നെ വാട്ടർ ഫിൽറ്റർ 20 ദിവസമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് വളരെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ക്യാൻറ്റീൻ ഇവിടെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സമാധാനത്തോടെ എപ്പോൾ എത്രയും പെട്ടെന്ന്, within hours. Thank you, thank you very much. പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഓക്കെ, അതോടൊപ്പം കുഞ്ഞുങ്ങളെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഫീൽ ഫ്രീ സംസാരിക്കണം നിങ്ങളുടെ അധ്യാപകരോടോ ഒന്നും ഒരു എന്തെങ്കിലും നിങ്ങൾക്ക് വിഷമങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംസാരിക്കാം. പിന്നെ രാജ്യത്തെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്താണ് നിങ്ങൾ പഠിക്കുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് തീർച്ചയായിട്ടും എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കി തരും. നിങ്ങൾക്ക് നല്ല പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരും മറ്റ് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാ ആശംസകളും നേരുന്നു കേട്ടോ. എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ അതാത് സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവർക്കൊരു ഫാക്കൽറ്റി സ്റ്റുഡൻറ്റ് ഇതുണ്ടാവില്ലേ? സോ you അപ്പോൾ ഫീൽ ഫ്രീ, നിങ്ങൾക്ക് സംസാരിക്കാം. എന്ത് വിഷമം ഉണ്ടെങ്കിലും ഇനി ഞങ്ങളോട് ആരോട് വേണമെങ്കിലും സംസാരിക്കാം കേട്ടോ. അങ്ങനെ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല.